ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് കോവക്കയും ഒരു പിടി തേങ്ങയും മിക്സിയിലൊന്നങ്ങോട്ട് കറക്കിയിട്ട് നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കണതെന്ന് കണ്ടു നോക്കിയാലോ.
അപ്പോൾ അതാ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് കോവക്ക എടുത്താണ് കേട്ടോ. ഇത് നല്ലോണം കഴുകിയതിന് ശേഷം ഇതുപോലെ പാത്രത്തിൽ ഇട്ട് കൊടുത്തേനെ. പിന്നെ ഇതിലേക്ക് ആവശ്യമായത് 1.5 സവാള, ഒരു തക്കാളി, 2-3 പച്ചമുളക്, പിന്നെ കുറച്ച് തേങ്ങ കേട്ടോ. തേങ്ങ ഒരു 3-4 സ്പൂണ് തേങ്ങ ഉണ്ടാവുമേ. വളരെ ടേസ്റ്റായിട്ട് ഈ റെസിപ്പി ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ. ആദ്യം തന്നെ ഇതാ ഈ ഒരു സവാള കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതുപോലെ പാത്രത്തിൽ ഇട്ട് കൊടുത്തേനെ. വളരെ നൈസായിട്ട് അരിനായിട്ട് നല്ല ഇതുപോലെ തന്നെ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. വെറും 5 മിനിറ്റ് മാത്രം മതി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. അങ്ങനെ ഇതാ ആദ്യം തന്നെ മിക്സിൻ്റെ ജാറെടുത്തിന് കേട്ടോ. അതിക്ക് ഈ കോവക്ക അവിടെ ഒന്നങ്ങോട്ട് കട്ടാക്കിയതിന് ശേഷം ഇതുപോലെ ഇട്ട് കൊടുത്തിന്. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഒരു പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിന് കേട്ടോ. അങ്ങനെ ഇതാ കണ്ടില്ലേ, ഇതുപോലെ അങ്ങോട്ട് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നങ്ങോട്ട് കറക്കുക കേട്ടോ. അധികം അങ്ങോട്ട് ചമ്മന്തി പോലെ ആവരുത്, ജസ്റ്റ് ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ അതിൽ വേണം. ആ ഒരു രീതിയിൽ നമ്മൾ കറക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോഴാണ് ഈ ഒരു റെസിപ്പി അടിപൊളി ടേസ്റ്റിൽ നമുക്ക് കിട്ടുക. ഒറ്റ കറക്കട്ടോ, കണ്ടില്ലേ, ഇതുപോലെ അങ്ങോട്ട് ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ നിങ്ങളെ ഇടയിൽ കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് പിന്നെ കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒറ്റ കറക്കം അങ്ങോട്ട് കറക്കാൻ പറഞ്ഞത്. പിന്നെ ഒരു മിക്സിൻ്റെ ജാറിൽ പോവില്ലെങ്കിൽ 2 പ്രാവശ്യമാക്കിയിട്ട് നിങ്ങൾ ഒന്നായിട്ട് കറക്കിയെടുത്താലും മതിയേ. അങ്ങനെ ഇതാ ഞാനൊരു പാത്രത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ ഞാനിതൊരു പാൻ അടുപ്പത്ത് വെച്ചാണ് അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തേക്കാണ് കേട്ടോ. ഇതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂണ് കടുകും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നങ്ങോട്ട് പൊട്ടി പിരിഞ്ഞിട്ട് കുറച്ച് കറിവേപ്പില, പിന്നെ ഇതിലേക്കൊരു 3-4 വറ്റൽമുളക് നടു കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കണ്ടേ. ഈ ഒരു സമയത്ത് തീ നമ്മൾ കുറച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് തരണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഇതാ അതങ്ങോട്ട് ചൂടായതിന് ശേഷം ഞാനിതാ സവാള ഇട്ട് കൊടുത്തിട്ട് 2 മിനിറ്റോളം നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിക്ക് ആവശ്യത്തിനുള്ള പച്ചമുളകും ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക. ഞാൻ 2 പച്ചമുളക് നടു കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് അത്യാവശ്യം എരിവുള്ള മുളകായതുകൊണ്ടാണ്. ഇത് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കുക കേട്ടോ.
പിന്നെ ഇതാ നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മിക്സിയിലിട്ട് കറക്കിയ ആ ഒരു കോവക്ക കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഒന്നങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിക്ക് ആവശ്യത്തിന് ഇതാ അനുസരിച്ചുള്ള ഉപ്പും കൂടി ചേർത്തതിന് ശേഷം 2 മിനിറ്റും കൂടി നമ്മളിതാ ചെറിയ തീയിൽ വെച്ചിട്ട് ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുക്കണേ. അങ്ങനെ 2-3 സ്പൂണ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഞാനിതാ ഒന്നങ്ങോട്ട് മൂടി വെക്കട്ടെ ചെയ്യണത്.
ചോറിന് കൂട്ടാൻ നമുക്ക് വേറൊന്നും വേണ്ടി വരില്ല, ഇതുണ്ടായാൽ ഇത് മാത്രം മതി കേട്ടോ. കാരണം നല്ലൊരു ടേസ്റ്റുള്ള നല്ല റെസിപ്പിയാണ്. ഒരു 5-6 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമല്ലോ. അങ്ങനെ ദാ ഇതുപോലെ ഇളക്കിയെടുത്തതിന് ശേഷം ഞാനിതാ കുറച്ചങ്ങോട്ട് ഒരു ഭാഗത്തേക്ക് ഇങ്ങോട്ട് കൂട്ടിയതിന് വെച്ചതിന് ഇതിലേക്ക് ഞാൻ ഒരു കോഴിമുട്ട ഇതുപോലെ അങ്ങോട്ട് ഉടച്ച് വയ്ക്കുന്നുണ്ട്. ഇതൊരു ഓപ്ഷണലാട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മതി. എൻ്റെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കോഴിമുട്ട ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ദാ ഒരു മിനിറ്റ് നേരം ഇതുപോലെ അങ്ങനെ നമ്മൾ പിന്നെ ഇളക്കാതെ അങ്ങ് വെച്ചതിന് ശേഷം ദാ ഞാനൊന്നങ്ങോട്ട് തവി വെച്ചിട്ട് ജസ്റ്റ് ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് ചെറുതായിട്ട് ഇങ്ങ് കഷ്ണങ്ങളായത് ഇതുപോലെ ചേർത്ത് കൊടുക്കണേ. പിന്നെ ഇതാ തക്കാളി ഞാനിതാ വളരെ നൈസായിട്ട് അരിഞ്ഞതും കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുക്കേണ്ട. ഈ ഒരു സമയത്തൊക്കെ നമ്മൾ തീ കുറച്ച് ചെയ്യാണ് കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് അടിക്ക് പിടിക്കാൻ സാധ്യത ഉണ്ട്. വളരെ ടേസ്റ്റിയായ നല്ലൊരു അടിപൊളി കോവക്ക റെസിപ്പി തന്നെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരു വട്ടമെങ്കിലും ഉണ്ടാക്കി നോക്കണേ. ഒരു വട്ടം ഉണ്ടാക്കി നോക്കി ഞങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കേ. പിന്നെ ഞാൻ 2 മിനിറ്റ് നേരം ഇതുപോലെ അങ്ങോട്ട് മൂടി വെച്ചതിന് ശേഷം ഒന്നങ്ങോട്ട് തുറന്നപ്പം നമ്മൾ അടിപൊളി കോവക്ക റെസിപ്പി റെഡിയായിനെ. അങ്ങനെ തന്നെ നമ്മളെ കോവക്ക റെസിപ്പി ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. അങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികൾ നമ്മളെ ചാനലിലുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ട് നോക്കണേ. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പം ഇന്ന് വീഡിയോ കണ്ട കൂട്ടുകാർക്ക് ഒരുപാട് നന്ദി. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.